മറ്റൊരു പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തത് ഖത്തർ ഖത്തറിന് നേരെ നടന്നിട്ടുള്ള ആക്രമണമാണ്. ഇസ്രയേൽ അമേരിക്കൻ പിന്തുണയുടെയും ഇന്ത്യയുടെ മൗനാനുവാദത്തോടും കൂടിയാണ് ലോകത്താകമാനം ഇപ്പോൾ ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അപകടകരമായ സാഹചര്യം സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അറബ് രാഷ്ട്രങ്ങളുടെ ഒരു ഉച്ചകോടി ചേരുന്നുണ്ട്. എന്താണ് അവരുടെ അവസാന നിലപാട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളം ഈ പ്രശ്നത്തെ കാണുന്നത് അതീവ ഗൗരവത്തോടു കൂടിയാണ്. കേരളത്തിൽ മലയാളികളായ അഞ്ചു ലക്ഷത്തോളം വരുന്ന ആളുകൾ ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു വലിയ വിഭാഗം മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഖത്തറിൽ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഇസ്രായേലിന്റെ ആക്രമണം അത് ഗൗരവമായ പ്രശ്നമാണ് ലോക സാഹചര്യത്തിൽ രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്ഥിതിവിശേഷം വളരെ ഗൗരവമായി കാണണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിപ്രായപ്പെടുന്ന അഭിപ്രായപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ആക്രമിക്കുന്ന ഏഴാമത്തെ രാജ്യമാണ് ഖത്തർ. ഈ ആക്രമണം നടക്കുന്നത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അമേരിക്കയുടെ നേതൃത്വത്തിലാണ്. ഇന്ത്യയുടെ മൗനസമ്മതവും ഈ ആക്രമണത്തിന് അനുകൂലമായിട്ടുണ്ട്. അത് ഇന്ത്യ ഓരോ സന്ദർഭങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ആപത്തിൽ നിന്ന് ഖത്തറിലെ ജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ച്, ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുപത്തിമൂന്നാം തീയതി, ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ പ്രവർത്തനം നടത്താൻ, സായാഹ്ന ധർണ സംഘടിപ്പിച്ച് ഐക്യദാർഢ്യ പ്രവർത്തനം നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന്.